Kerala State Used Vehicle Dealers and Brokers Association Karunagappally taluk പൊതുസമ്മേളനം നടത്തി. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, ആദരം, ബോധവൽക്കരണം എന്നിവയും നടന്നു.
Kerala State Used Vehicle Dealers and Brokers Association Karunagappally taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, ആദരം, ബോധവൽക്കരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ട സേവനത്തിന് കരുനാഗപ്പള്ളി എസ്എച്ച്ഒ ബിജു വിക്ക് ആദരവ് നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് മുജീബ് അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ ലിതേഷ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ ലഹരി പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറിയ എന്റെയൊക്കെ ചെറിയ വയസ്സിൽ മദ്യപിക്കാൻ പോകുന്ന ആൾക്കാർ പോലും, മദ്യപിക്കുന്നവർ പോലും ഈ ഷാപ്പുകളിലൊക്കെ നമുക്കറിയാം, തലയിൽ മുണ്ടിട്ടുണ്ട്. അതായത് മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടി ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ അച്ഛനും മകനും അല്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാവരും ചേർന്നിരുന്ന് മദ്യപിക്കുക, ആ ഒരു അവസ്ഥയിലേക്ക്. എന്ത് വിശേഷം വന്നാലും, മരണമായാലും ജനനമായാലും വീടിന്റെ പാലുകാച്ചായാലും എന്ത് വന്നാലും, വീട്ടിലെ എന്തൊരു കാര്യം വന്നാലും അവിടെയെല്ലാം മദ്യത്തിന്റെ അതൊരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു നാട്ടു നടപ്പായി മാറിയ ഒരു അവസ്ഥയാണിപ്പോൾ. അതിനേക്കാളൊക്കെ വളരെ ഭീകരമാണ് ലഹരിയുടെ, അതായത് മയക്കുമരുന്നുകളുടെ ഉപയോഗം.
എൻ നൂറുദ്ദീൻ ലോൺ, ജിഎസ്ടി എന്നിവയിൽ വിശദീകരണം നൽകി. മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വൈ സുമീർ നിർവഹിച്ചു. ഹബീസ് എം കെ മുഖ്യപ്രഭാഷണം നടത്തി. ഷംനാദ് സലീം ചിറ്റുമൂല സംഘടനാ വിശകലനം നടത്തി. എ എ ജബ്ബാർ, സന്തോഷ്, സാജൻ കുണ്ടറ, വിനോദ് വി പിള്ള, അൻവർ ചിറ്റുമൂല, മഹമ്മൂദ് എന്നിവർ പങ്കെടുത്തു.
ഡീലർ ആണെങ്കിൽ, അതായത് യൂസ്ഡ് വെഹിക്കിൾ ഡീലർ ആണെങ്കിൽ, ഞങ്ങൾ തന്നിരിക്കുന്ന ഒരു യൂസർ ഐഡി പാസ്വേഡ് വെച്ച് നിങ്ങൾക്ക് ഈ വാഹൻ സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ട് ഈ വെഹിക്കിൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. ഈ വാഹനത്തിന് എന്തെങ്കിലും ഡ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും കേസുകളുണ്ടോ, ഇതിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി കറക്റ്റ് ആണോ, അതിന്റെ ഓണർഷിപ്പിന്റെ സീരിയൽ നമ്പർ, ഇതിനകത്ത് ഫിനാൻസ് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ബാധ്യതകളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ യൂസർ ഐഡി പാസ്വേഡ് നിങ്ങൾക്ക് തന്നു. അതിനകത്ത് വെഹിക്കിൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കാനുള്ള ഫെസിലിറ്റി തന്നിട്ടുണ്ട്.
News bureau, Karunagappally.